ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രിചത്വാരിംശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. അഥ കൃഷ്ണശ്ച രാമശ്ച കൃതശൗചൗ പരന്തപ മല്ലദുന്ദുഭിനിർഘോഷം ശ്രുത്വാ ദ്രഷ്ടുമുപേയതോ രംഗദ്വാരം സമാസാദ്യ തസ്മിന്നാഗമവസ്ഥിതം അപശ്യത് കുവലയാപീഠം കുവലയാപീഠം കൃഷ്ണോംബഷ്ഠപ്രചോദിതം ബദ്ധ്വാ പരികരം ശൗര്യഃ സമുഹ്യ കുടിലാളകാൻ ഉവാച ഹസ്തിപം വാചാ മേഘനാദഗഭീരയാ അംബഷ്ഠ അംബഷ്ഠമാർഗം നൗദേഹ്യവക്രമമാചിരം നോ ചേത്സകുഞ്ചരം ത്വാദ്യ നയാമി യമസാദനം. ഏവം നിർഭത്സിതോംബഷ്ഠ കുപിതഃ കോപിതം ഗജം ചോദയാമാസ കൃഷ്ണായ കാലാന്തകയമോപമം. കരീന്ദ്രസ്തമഭിദ്രുത്യ കരേണ തരസാ ഗൃഹീത് കരാദ്വിഗളിതഃ സോമം നിഹത്യാഘൃഷ്വലീയത. സംക്രുദ്ധസ്തമചക്ഷാണോ ഘ്രാണദൃഷ്ടിः സ കേശവം പരാമൃശൽ പുഷ്കരേണ സ പ്രസഹ്യ വിനിർഗത. പുച്ഛേ പ്രഗൃഹ്യാതിബലം ധനുഷ പഞ്ചവിംശതിം വിചകർഷ യഥാ നാഗം സുപർണ ഇവ ലീലയാ. സപര്യാവർത്തമാനേന സവ്യദക്ഷിണതോച്യുത ബഭ്രാമ ഭ്രാമ്യമാണേന ഗോവത്സേനേവ ബാലക. തതോപി തതോഭിമുഖമാ ഹരേ ഗുരുവായൂരപ്പ. തതോഭിമുഖമഭ്യേത്യ പാണിനാഹത്യ വാരണം പ്രാദ്രവൻ പാതയാമാസ സ്പൃശ്യമാന പദേ പദേ. സധാവൻ ക്രീഡയാ ഭൂമൗ പതിത്വാ സഹസോദ്ധിത തം മത്വാ പതിതം ക്രുദ്ധോ ദന്താഭ്യാം സോഹനൽക്ഷിതിം. സ്വവിക്രമേ പ്രതിഹതേ കുഞ്ചരേന്ദ്രോത്യമർഷിത ചോദ്യമാനോ മഹാമാത്രൈ കൃഷ്ണമഭ്യദ്രവദൃഷാ. തമാപതന്തമാസാദ്യ ഭഗവാൻ മധുസൂദന നിഗൃഹ്യ പാണിനാ ഹസ്തം പാതയാമാസ ഭൂതലേ. പതിതസ്യ പദാക്രമ്യ മൃഗേന്ദ്ര ഇവ ലീലയാ ദന്തമുത്പാട്യ തേനേഭം ഹസ്തിപാംശ്ചാഹനദ്ധരി. മൃതകം ദിവമുത്സൃജ്യ ദന്തപാണിः സമാവിശൽ അംസന്യസ്തവിഷാണോ സൃങ് മദബിന്ദുഭിരങ്കിത വിരൂഢസ്വേദകണികാവദനാംബുരുഹോ ബഭൗ ഹരേ. വൃതൗ ഗോപൈക്കതിപൈർബലദേവ ജനാർദ്ദനൗ രംഗം വിവിശതൂ രാജൻ ഗജദന്തവരായുധൗ ഹരേ. മല്ലന മല്ല മല്ല മല്ലാനാമശനിർനൃണാം നരവര ഹരേ ഗുരുവായൂരപ്പ. മല്ലാനാമശനിർനൃണാം നരവരസ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ സദാം ക്ഷിതിഭുജാം ശാസ്താ സ്വപിത്രോ ശിശോ മൃത്യുർഭോജപതേർവിരാടവിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ണീനാം പരദേവതേതി വിദിതോ രംഗം ഗതഃ സാഗ്രജ. ഹരേ.
ഹതം കുവലയാപീഡം ദൃഷ്ട്വാ താവപി ദുർജയൗ കംസോ മനസ്വ്യപി തദാ ഭൃശമുദ്വിവിദേ ഭൃശം ഉദ്വിവിജേ നൃപ. തൗ രേജതൂരംഗഗതൗ മഹാഭുജൗ വിചിത്രവേഷാഭരണസ്രഗംബരൗ യഥാ നടാ ഉത്തമവേഷധാരിണൗ മനക്ഷിപന്തൗ പ്രഭയാ നിരീക്ഷതാം. നിരീക്ഷ്യതാ ഉത്തമപുരുഷൗ ജനാ മഞ്ചസ്ഥിതാ നാഗരരാഷ്ട്രകാ നൃപ. പ്രഹർഷവേഗോത്കലിതേക്ഷണാനന പപുർണതൃപ്താ നയനൈസ്തദാനനം. പിബന്ത ഇവ ചക്ഷുർഭ്യാം ലിഹന്ത ഇവ ജിഹ്വയാ ജിഘ്രന്ത ഇവ നാസ നാസാഭ്യാം ശ്ലിഷ്യന്ത ഇവ ബാഹുഭി. ഊജോ പരസ്പരം തേ വൈ യഥാദൃഷ്ടം യഥാശ്രുതം തദ്രൂപഗുണമാധുര്യപ്രാഗൽഭ്യസ്മാരിതാ ഇവ. ഏതൗ ഭഗവതഃ സാക്ഷാത് ഹരേർനാരായണസ്യ ഹി അവതീർണാവിഹാംശേന വസുദേവസ്യ വേശ്മനി. ഏഷ വൈ കില ദേവക്യാം ജാതോ നീതശ്ച ഗോകുലം കാലമേതം വസൻ ഗൂഢോ വവൃധേ നന്ദവേശ്മനി. പൂതനാനേന നീതാന്തം ചക്രവാതശ്ച ദാനവ അർജുനൗ ഗുഹ്യകേശീ ധേനുകോന്യേ ച തദ്വിധാ. ഗാവः സപാലായേതേന ദാവാഗ്നേ പരിമോചിതാഃ. കാളിയോ ദമിതः സർപ്പ ഇന്ദ്രശ്ച വിമതകൃത. സപ്താഹം ഏകഹസ്തേനാധൃതോദ്രിപ്രവരോ മുനാ വർഷവാതാശനിഭ്യശ്ച പരിത്രാതം ച ഗോകുലം. ഗോപ്യോസ്യ നിത്യമുദിതഹസിതപ്രേക്ഷണം മുഖം പശ്യന്ത്യോ വിവിധാംസ്താപാംസ്തരന്തി സ്മാശ്രമം മുദാഹരേ. വദന്ത്യനേന വംശോയം യദോസ്തു ബഹുവിശ്രുത ശ്രിയം യശോ മഹത്വം ച ലപ്സ്യത്തെ പരിരക്ഷിത. അയം ചാസ്യാഗ്രജ ശ്രീമാൻ രാമ കമലലോചന പ്രലംബോ നിഹതോ യേന വത്സകോ യേ ബകാദയാ. ജനേഷ്വേവം ബ്രുവാണേഷു തൂര്യേഷു നിനദൽസു ച കൃഷ്ണരാമൗ സമാഭാഷ്യ ചാണൂരോ വാക്യം അബ്രവീത്. ഹേ നന്ദസൂനോ ഹേ രാമ ഭവന്തൗ വീരസമ്മതൗ നിയുദ്ധകുശലൗ ശ്രുത്വാ രാജ്ഞാഹൂതൗ ദിദൃക്ഷുണാ. പ്രിയം രാജ്ഞ പ്രകുർവന്ത്യ ശ്രേയോ വിന്ദന്തി വൈ പ്രജാഃ. മനസാ കർമ്മണാ വാചാ വിപരീതമതോന്യഥാ. നിത്യം പ്രമുദിതാ ഗോപാവത്സപാലാ യഥാ സ്ഫുടം. വനേഷു മല്ലയുദ്ധേന ക്രീഡന്തശ്ചാരയന്തി ഗാഃ. തസ്മാദ്രാജ്ഞപ്രിയം യൂയം വയം ച കരവാമഹേ. ഭൂതാനി ന പ്രസീദന്തി സർവഭൂതമയോ നൃപ. തന്നിശമ്യാബ്രവീത് കൃഷ്ണോ ദേശകാലോചിതം വച. നിയുദ്ധമാത്മനോഭീഷ്ടം മന്യമാനോഭിനന്ദ്യ ച. പ്രജാഭോജപതേരസ്യ വയം ചാപി വനേചരാഃ. കരവാമ പ്രിയം നിത്യം തന്ന പരമനുഗ്രഹ.
ബാലാ വയം തുല്യബലൈ ക്രീഡിഷ്യാമോ യഥോചിതം ഭവേന്നിയുദ്ധം മാ ധർമ്മസ്പൃശേൻ മല്ലസഭാസദാ. ചാണൂര ഉവാച ന ബാലോ ന കിശോരസ്ത്വം ബലശ്ച ബലിനാം വര ലീലയേ ഭോ ഹതോ യേന സഹസ്രദ്വിപസത്വഭൃത്. തസ്മാദ് ഭവദ്ഭ്യാം ബലിഭിര്യോദ്ധവ്യം നാനയോത്ര വൈ മയി വിക്രമവാർഷ്ണേയ ബലേന സഹ മുഷ്ടിക. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ കുവലയാപീഡവധോ നാമ ത്രിചത്വാരിംശത്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ രാമ.